നമസ്കാരം. പതിരും കതിരും. ഒരു നമ്പൂതിരി ഊണ് കഴിക്കാനായി ഹോട്ടലിൽ കയറി. അവിടെ ഹോംലി മീൽസ് എന്ന് എഴുതി വെച്ചത് കണ്ട് നമ്പൂതിരി ചോദിച്ചു, ഇതെന്താ എഴുതി വെച്ചേക്കണത്? ഉടമ പറഞ്ഞു, എന്ന് വെച്ചാൽ ഇല്ലത്തുള്ള ഊണ് പോലെ തന്നെ എന്നർത്ഥം. അപ്പോൾ നമ്പൂതിരി പറഞ്ഞു, നല്ലത് വല്ലതും കഴിക്കാലോ എന്ന് കരുതിയാ ഇങ്ങോട്ട് വന്നേ. ഇല്ലത്തെ ഊണ് പോലെയാണെന്ന് വെച്ചാ കഷ്ടാകും, ഞാൻ വേറെ എവിടെയെങ്കിലും കയറി കഴിച്ചോളാം. ഈ നമ്പൂതിരിയുടെ അവസ്ഥയിലായിരുന്നു Padmaja venugopal. Congress എന്ന ഇല്ലത്തു നിന്നിറങ്ങി കയറാൻ നോക്കിയിടത്തെല്ലാം ഹോംലി മീൽസ് എന്ന ബോർഡ് മാത്രം. അവിടുത്തെ പോലെ ഇവിടെയും കിട്ടും എന്നർത്ഥം. അങ്ങനെ എന്തെങ്കിലും നക്കും നുണയും കിട്ടാനാണെങ്കിൽ ഇറങ്ങി പോരണമായിരുന്നു. കിട്ടുമെങ്കിൽ സൂപ്പർ പദവി തന്നെ വേണം. മുഖ്യമന്ത്രി Pinarayi Vijayan ഉം കുടുംബവും ഈ നാടിൻ്റെ ഐശ്വര്യമാണെന്ന് പറഞ്ഞ ചിറ്റപ്പൻ ഒരു ദല്ലാള് മുഖേനയാണ് ആദ്യം പത്മജയെ മോഹിപ്പിച്ചത്. Karunakaran ന്റെ മകൾ പത്മജ കൂടി വന്നാൽ ഐശ്വര്യം ഇരട്ടിയാകുമെന്ന് കരുതി. കരിങ്കാലി Karunakaran എന്ന് പറഞ്ഞ് നാടാകെ പന്തം കൊളുത്തി നടന്ന ടീംസാണ് അദ്ദേഹത്തിൻ്റെ മകളെ സ്വന്തമാക്കാൻ പദവികൾ നീട്ടിയതെന്നോർക്കണം. അല്ലെങ്കിലും നെറുകെട്ട വാക്കുകൾ കൊണ്ട് CPM അധിക്ഷേപിക്കുകയും വേട്ടയാടുകയും ചെയ്ത യു ഡി എഫ് നേതാക്കളുടെ മക്കളെല്ലാം ഇന്ന് Pinarayi Vijayan ന്റെ തൊട്ടിലിലാണ് കിടപ്പ്. വനിതാ കമ്മീഷന്റെ അധ്യക്ഷയാക്കാമെന്ന് പറഞ്ഞിട്ടും പത്മജയ്ക്ക് അത് പോരാ, സൂപ്പർ പദവി വേണമെന്നായി. എന്ന് വെച്ചാൽ മുൻ മുഖ്യമന്ത്രിയുടെ മകളാകുമ്പോൾ ഉപമുഖ്യമന്ത്രിയെങ്കിലും ആക്കേണ്ടതല്ലേ? എൻ്റെ പൊന്നു ചിറ്റപ്പ, നിങ്ങൾക്ക് നാണവും മാനവുമില്ലേ? ഒരു വ്യവഹാര ദല്ലാളിനെ മധ്യസ്ഥനാക്കി ഇങ്ങനെ ഒരു നാടകം കളിക്കാൻ ഉളുപ്പില്ലേ? ഈ പ്രസ്ഥാനങ്ങളൊക്കെ ഇങ്ങനെ ചാക്കിട്ട് പിടിച്ചും കോലിന് കുത്തിമറിച്ചും എന്തിനാണ് ആളെ കൂട്ടുന്നത്? പത്താളിൻ്റെ പിന്തുണയോ ബലമോ ഉള്ള ഒരൊറ്റ എണ്ണത്തിനെ Congress ഇൽ നിന്നും കൊണ്ടുപോകാൻ നിങ്ങൾക്കിന്നോളം കഴിഞ്ഞിട്ടുണ്ടോ? അച്ഛൻ്റെ തണലിൽ ജീവിതകാലം മുഴുവൻ സകല സൗഭാഗ്യങ്ങളും അനുഭവിച്ചു വളർന്ന മകളാണ് പത്മജ. ഇപ്പോൾ മാസപ്പടി മകൾ ജീവിക്കുന്നതിനേക്കാൾ സുഖമായിരുന്നു ജീവിതം. ഇന്നീ പത്മജയ്ക്ക് വഴിനീള ക്രൂരമർദ്ദനം ഏറ്റുവാങ്ങുന്ന യൂത്ത് Congress ഉകാരെ പുച്ഛമാണ്, പാർട്ടിയെ വെറുപ്പാണ്, ആങ്ങളയോട് ശത്രുതയാണ്. ഇന്നോളം കിട്ടിയതിനേക്കാൾ വലുത് വല്ലതും കിട്ടുമോ എന്ന് നോക്കി CPM ഉമായി വിലപേശി ഡീലുറപ്പിക്കാൻ നോക്കിയ പത്മജ അപ്പോൾ ആരായിരുന്നു? ഒരിടത്ത് ഉദ്ദേശിച്ചത് കിട്ടിയില്ലെങ്കിൽ അടുത്തിടത്ത് ഉളുപ്പില്ലാതെ അങ്ങ് കയറി ചെല്ലുകയാണ്. താൻ കുറി തൊട്ടാൽ Congress ഇൽ ചിലർ തുറിച്ചു നോക്കുമെന്ന് വരെ പത്മജ പറഞ്ഞു കളഞ്ഞു. CPM എന്തെങ്കിലും സൂപ്പർ പദവി നൽകി ഏറ്റെടുത്തിരുന്നെങ്കിൽ പത്മജ കുറി തൊടുമായിരുന്നോ? കുറി തൊടുന്നവരെയും ക്ഷേത്രങ്ങളിൽ പോകുന്നവരെയും നവോത്ഥാന നായികമാരായ ആൻറ്റിമാർ കളിയാക്കുന്നത് കുലസ്ത്രീകൾ എന്ന് വിളിച്ചായിരുന്നു. സ്ത്രീകൾ കുളിച്ചീറനായി അമ്പലത്തിൽ പോകുന്നത് എന്തിനാണെന്നൊക്കെ ശ്രീമതി ടീച്ചർ നിരീക്ഷിച്ചിട്ടുണ്ട്. ഇനി പത്മജയ്ക്ക് നെറ്റിയടക്കം ചന്ദനക്കുറി തൊടാം. BJP യിൽ സൂപ്പർ പദവി ഒന്നും കിട്ടാനില്ലെങ്കിലും ഇഷ്ടം പോലെ ചന്ദനം ചാർത്താമല്ലോ.
Congress ഇൽ നിന്നിറങ്ങി CPM വഴി BJP യിൽ ചെല്ലുന്നവർക്ക് സംസ്ഥാന ഉപാധ്യക്ഷൻ മുതൽ ദേശീയ ഉപാധ്യക്ഷൻ വരെയാകാം BJP യിൽ. ഈശ്വരവിശ്വാസിയായ പത്മജ ആത്മാവിലും വിശ്വസിക്കുന്നുണ്ടാകണം. എന്തെങ്കിലും കിട്ടുമെന്ന് കരുതി രാഷ്ട്രീയ ഭിക്ഷാംദേഹിയായി അച്ഛൻ ജീവിതകാലം മുഴുവൻ അകറ്റി നിർത്തിയ പ്രസ്ഥാനങ്ങൾ കയറിയിറങ്ങിയ ഈ മകളെ ലീഡറുടെ ആത്മാവ് അനുഗ്രഹിക്കാതിരിക്കില്ല. തൃക്കാക്കരയിലെ ഉപതെരഞ്ഞെടുപ്പ് കാലത്തായിരുന്നു പത്മജയെ റാഞ്ചാനുള്ള ഡീലുമായി വ്യവഹാര ദല്ലാളായ നന്ദകുമാറിനെ ഇ പി സമീപിച്ചത്. ഈ മോഹം ഉള്ളിൽ വെച്ചായിരുന്നു പത്മജ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് യു ഡി എഫിനൊപ്പം കൂടിയതെന്നോർക്കണം. ആമരണം Congress ഉകാരനായി ജീവിച്ച Karunakaran ഒരിക്കൽ പോലും CPM ഇനെയും BJP യെയും വിശ്വസിച്ചിരുന്നില്ല. ഇന്ദിരാഗാന്ധിയുടെ മരണശേഷം നിത്യേന കഴിക്കുമായിരുന്ന തൻ്റെ ഇഷ്ടവിഭവമായ ഉണക്കമുന്തിരി ഉപേക്ഷിച്ചതായി Karunakaran ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഏഴര വർഷക്കാലമായി അധികാരത്തിന് പുറത്തായതോടെ Congress ഇൻ്റെ പന്തിയിലുണ്ടായിരുന്നവരൊക്കെ Pinarayi Vijayan ന്റെ ഭോജനശാല ലക്ഷ്യമാക്കി ഓടുകയാണിപ്പോൾ. ഇലയിൽ ബാക്കിയുള്ളത് എന്ത് കിട്ടിയാലും അവർക്ക് കുശാലാണ്. അധികാരത്തിൻ്റെ തണലും അഹന്തയുമായി നടക്കുന്ന ഇടതും BJP യും ഓർക്കണം, നാളെ കോലുവിളക്ക് തിരിയും പോലെ ഇവരൊക്കെ നിങ്ങൾക്കെതിരെയും തിരിഞ്ഞേക്കും. അവിടെ നടന്നതൊക്കെ അതിനേക്കാൾ വലിയ ഉച്ചത്തിൽ വിളിച്ചു പറയും. അധികാരവും പണവുമുള്ളിടത്ത് ആള് കൂടുന്നത് നക്കാപ്പിച്ച വല്ലതും കിട്ടുമെന്ന് കരുതി മാത്രമാകും. ആളും പടയും പ്രതാപവും ഒഴിയുമ്പോൾ പോയവരൊക്കെ തിരിച്ചു ചാടും. അപ്പോഴും അവരെ പരവതാനി വിരിച്ച് Congress ഉകാർ സ്വീകരിച്ചെന്നിരിക്കും. ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൈക്കൂലി കൊടുത്ത് പ്രിയങ്കയ്ക്കൊപ്പം ജീപ്പിൽ കയറാൻ കൊതിച്ച് തേക്കിൻകാട് മൈതാനത്ത് കാത്തുനിന്നയാളാണ് പത്മജ. അതിൻ്റെ പകുതി കൊടുത്താൽ കെ സുരേന്ദ്രൻ മോദിജിക്കൊപ്പം പത്മജയെ ഇരുത്തിയെന്ന് വരും. റോഡ് ഷോയ്ക്കെത്തുന്ന മോദിക്കൊപ്പം ജീപ്പിലും കയറ്റിയേക്കും. പിണറായി പോലീസിൻ്റെ ക്രൂരമായ ലാത്തിച്ചാർജേറ്റ് തണ്ടല്ലും തലയും തകർന്ന ജീവച്ഛവങ്ങളായി കിടക്കുന്ന എത്രയോ യൂത്ത് Congress ഉകാരുണ്ട്. അവരുടെയൊക്കെ പ്രതീക്ഷകൾക്കും രാഷ്ട്രീയ ബോധ്യങ്ങൾക്കും മേലെയായിരുന്നു പത്മജ ആസക്തിയുടെ ഗോപുരം പണിത് ഇത്രയും നാൾ കാത്തിരുന്നത്. എന്നിട്ടിപ്പോഴും പത്മജ താൻ അനുഭവിച്ച ത്യാഗങ്ങളെപ്പറ്റിയൊക്കെ പറയുകയാണ്. Pinarayi Vijayan ന്റെ അധികാരം പോവുകയും നാളെ വീണ തായ്ക്കണ്ടിയെ ഇ ഡി വേട്ടയാടുകയും ചെയ്താൽ പത്മജ മുൻകൈയെടുത്ത് വീണയെ BJP യിൽ കൊണ്ടുപോകണം. അങ്ങനെ കേരളത്തിലെ മുഖ്യമന്ത്രിമാരുടെ മക്കളെയെല്ലാം റാഞ്ചിയതിൻ്റെ ക്രെഡിറ്റ് BJP സ്വന്തമാക്കട്ടെ. അധികാരത്തിൻ്റെ ഇടനാഴിയിൽ ഇപ്പോഴും ദല്ലാളുകൾ അവതാരങ്ങളായി കറങ്ങി നടക്കുകയാണ്. ഇവരുടെ ഡീലുകളിൽ രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന നെറികേടുകൾ ആരറിയുന്നു? അണികൾ ഇത് വല്ലതും അറിയുന്നുണ്ടോ? തമ്മിൽ തല്ലിയും തലകീറിയും അവർ നേതാക്കളെ തലയിലേറ്റി നടക്കുകയാണ്. അവർക്കൊന്നേയുള്ളൂ മുദ്രാവാക്യം, അങ്ങനെ തന്നെ സിന്ദാബാദ്. നന്ദി.